ഹായ് ഫ്രണ്ട്സ്, നമ്മൾ നിരന്തരമായി ചിന്തിക്കുന്നത് സംഭവിക്കും. നമ്മുടെ ജീവിതത്തിൽ ഉടനീളം നമ്മൾ കൂടുതൽ ചിന്തിക്കുന്നത് എന്താണ്, അല്ലെങ്കിൽ മനസ്സിൽ സംസാരിക്കുന്നത് എന്താണ്, അല്ലെങ്കിൽ മറ്റുള്ളവരോട് സംസാരിക്കുന്നത് എന്താണ്, അത് നമ്മളുടെ ജീവിതത്തിൽ നെഗറ്റീവും പോസിറ്റീവും റിസൾട്ടുകൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. അതായത് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ അറിയാതെ കൂടുതൽ ചിന്തിക്കുന്നതെങ്കിൽ, അറിയാതെയാണെങ്കിലും അറിഞ്ഞുകൊണ്ടാണെങ്കിലും നമ്മളുടെ ജീവിതത്തിലുടനീളം നെഗറ്റീവ് റിസൾട്ടായിരിക്കും. പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ കൂടുതൽ ചിന്തിക്കുകയും സംസാരിക്കുകയും ചെയ്യുന്നെങ്കിൽ നമ്മുടെ ജീവിതത്തിലുടനീളം പോസിറ്റീവ് റിസൾട്ടുകൾ ഉണ്ടാവും. പക്ഷേ ഇതിനെക്കുറിച്ചൊന്നും മനുഷ്യർ ബോധവാന്മാരല്ല. കാരണം മനുഷ്യൻ്റെ മനസ്സിന് പ്രധാനപ്പെട്ട രണ്ട് തലങ്ങളുണ്ട്, സബ് കോൺഷ്യസ് മൈൻഡും കോൺഷ്യസ് മൈൻഡും. തൊണ്ണൂറ്റി അഞ്ച് ശതമാനവും സബ് കോൺഷ്യസ് മൈൻഡും വെറും അഞ്ച് ശതമാനം മാത്രമാണ് കോൺഷ്യസ് മൈൻഡ്. നമ്മളുടെ ഈ കോൺഷ്യസ് മൈൻഡ് അഥവാ ബോധമനസ്സിൽ നിരന്തരമായി ചിന്തിക്കുന്ന കാര്യങ്ങളാണ് നമ്മൾ പോലും അറിയാതെ സബ് കോൺഷ്യസ് മൈൻഡിൽ രജിസ്റ്റർ ചെയ്ത് ഓട്ടോ കർഷനിൽ റിഫ്ലക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതും ജീവിതത്തിലുടനീളം ആ കാര്യങ്ങളായിരിക്കും ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് നമ്മുടെ ഉപബോധ മനസ്സിൽ എന്താണ് രജിസ്റ്റർ ആവുന്നത് അത് കൂടുതൽ ഇമ്പ്രൂവ്മെൻറ്റ്സ് ഉണ്ടായിക്കൊണ്ടിരിക്കും. നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ് എന്താണ് അകത്ത് സ്വീകരിച്ചിരിക്കുന്നത് അതിനെ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ നമ്മൾ പോലും അറിയാണ്ട് നമ്മൾ ജനിച്ചു വളർന്നപ്പോൾ തൊട്ട് ഇപ്പോൾ വരെയുള്ള നിരവധിയായ നെഗറ്റീവ്സ്, കുട്ടിക്കാലം തൊട്ട് ഇപ്പോൾ വരെ നമ്മളുടെ പാരമ്പര്യം, മതം, സംസ്കാരം, ആചാരങ്ങൾ, അനുഷ്ഠാനങ്ങൾ, വിശ്വാസങ്ങൾ, ഇതിലൊക്കെ നല്ലതും ചീത്തയുണ്ട്. ഇതിലുള്ള അറിയാതെയുള്ള കുറേ നെഗറ്റീവ്സ് കയറി സബ് കോൺഷ്യസ് മൈൻഡിൽ സ്റ്റോർ ആവുകയും അത് ജീവിതത്തിൽ ഉടനീളം റിഫ്ലക്റ്റ് ചെയ്യുകയും ചെയ്യും. അങ്ങനെ വരുമ്പോൾ നമ്മൾ എത്രയധികം പോസിറ്റീവാണെന്ന് ആഗ്രഹിച്ചാലും വിജയിക്കണമെന്ന് ആഗ്രഹിച്ചാലും അതൊന്നും നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെ നടക്കാതെ വരും. അപ്പം അങ്ങനെയെങ്കിൽ എങ്ങനെ നമ്മളുടെ ജീവിതത്തിൽ പോസിറ്റീവ് റിസൾട്ട് ഉണ്ടാക്കുന്ന രീതിയിൽ നമ്മളുടെ ഈ സബ് കോൺഷ്യസ് മൈൻഡിൻ്റെ പവർ ഉപയോഗിക്കാൻ കഴിയും? ഇത് ഒരു ചോദ്യചിഹ്നം തന്നെയാണ്. കാരണം ഇതൊരു അറിവായിട്ട് നിങ്ങൾക്ക് കിട്ടിയിട്ട് ഒരു കാര്യമില്ല. ഇതെങ്ങനെ എക്സ്പീരിയൻസ് ചെയ്യണമെന്ന് പറഞ്ഞാൽ ആ ഒരു എക്സ്പീരിയൻസിലുള്ള ലൈഫ് സ്റ്റൈൽ നമ്മൾ ആർജിക്കണം. ജീവിതത്തിലുടനീളം എവിടെയെല്ലാം നമ്മളതിനായിട്ട് നമ്മുടെ മനസ്സിനെയും ലൈഫ് സ്റ്റൈലിനെയും ക്രമീകരിക്കണം എന്നുള്ളതെല്ലാം ഒരുപക്ഷെ ഒരു വീഡിയോയിൽ എനിക്ക് ഒതുക്കാൻ പറ്റില്ല. എന്നാൽ ഇതിത്രയും ആധികാരികമായി ഞാൻ പറയുന്നത്, വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ ചിന്തകൾ എപ്പോഴും നെഗറ്റീവായിരുന്നു. കാരണം ഇന്നത്തെ മൂന്ന് കോടിയോളം രൂപ വില മീൻസ് വാല്യൂ വരുന്ന കടബാധ്യത എനിക്കുണ്ടായിരുന്നു. ഞാൻ ചെയ്ത ബിസിനസ് എല്ലാം പൊളിഞ്ഞുപോയി, ചിട്ടിക്കമ്പനി പൊളിഞ്ഞുപോയി. അങ്ങനെ ഇരുന്നൂറിന് മേലെ ആളുകൾക്ക് പണം കൊടുക്കാനുണ്ടായി. നിക്കക്കളിയില്ലാതെ ആളുകളുടെ ശല്യം മൂലം ഞാൻ അന്ന് മാരീഡാണ്, വൈഫ് ഒരു കുട്ടിയുണ്ട്, അവരെ ഉപേക്ഷിച്ച് നാട് വിട്ട് പോകേണ്ടി വന്നു. അങ്ങനെ നാട് വിട്ട് പോയിട്ട് പല സ്ഥലങ്ങളിലും അല അലഞ്ഞിരിഞ്ഞിട്ടുണ്ട്.
അങ്ങനെ അലഞ്ഞിരിഞ്ഞ ഒരു ഏരിയയാണ് മൂന്നാർ. മൂന്നാർ ഞാൻ ആരും കാണാതെ ഒളിച്ച് താമസിച്ചതെന്ന് പറയുന്ന പോലെ ഒരു സെക്യൂരിറ്റി ജോലിയായിട്ട് ഒരു റിസോർട്ടിൽ കുറേ നാളുകളോളം അവിടെ താമസിച്ചു. ആത്മഹത്യയുടെ വക്കിലാണ് ആ സ്റ്റേജ്. ഗതികെട്ട അവസ്ഥയിലാണ്, ഒറ്റപ്പെട്ട അവസ്ഥയിലാണ്. എല്ലാവരും എന്നെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്, വീട്ടുകാരെല്ലാം എന്നെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്, ബെന്നിയെ കാണാനില്ല. ആ ഒരു അവസ്ഥയിലാണ് ഞാൻ അന്ന് മൂന്നാർ വന്നത്. എന്നാൽ ഇന്ന് അതിനെല്ലാം ഞാൻ ഫേസ് ചെയ്യണ ഒരു സാഹചര്യങ്ങളുണ്ടായി. മൂന്ന് തവണയാണ് ഞാൻ ആത്മഹത്യക്ക് ശ്രമിച്ചത്. എന്നാൽ എനിക്ക് ജീവിക്കണം എന്നുള്ളൊരു ആഗ്രഹം വരികയും ആ ആഗ്രഹത്തിൽ നിന്ന് ഞാൻ എൻ്റെ ജീവിതത്തിലുണ്ടായ നെഗറ്റീവിനെ കൂടുതൽ സ്റ്റഡി ചെയ്തു. എന്തുകൊണ്ടാണ് എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ നെഗറ്റീവ്സ് വന്നത്? അതിൻ്റെ പുറകെ പോ പോയതിൻ്റെ പിന്നിലാണ് ഞാൻ റിസർച്ച് ചെയ്ത് മനസ്സിലാക്കിയ എന്നെ കൂടുതൽ ബാധിച്ച നെഗറ്റീവ്സ്. ആ നെഗറ്റീവ്സിനെ എല്ലാം എക്സ്പീരിയൻസ് ചെയ്ത് അത് എങ്ങനെയെല്ലാം അതിലേക്ക് കടന്നുപോയി, എങ്ങനെയെല്ലാം എൻ്റെ മൈൻഡിൽ അത് സബ് കോൺഷ്യസ് മൈൻഡിൽ ഇത്രയും കാര്യങ്ങൾ സ്റ്റോറായി, ഇതെല്ലാം ഞാൻ നടത്തിയ റിസർച്ചുകളാണ്. ആ റിസർച്ചിൽ നിന്ന് ഇതിനെ ഈ സബ് കോൺഷ്യസ് മൈൻഡിൽ നിന്ന് ഇതെല്ലാം എനിക്ക് റിമൂവ് ആക്കാൻ കഴിയും. അതെങ്ങനെ കഴിയും? അതിനായിട്ട് ഞാൻ നിരന്തരമായി നടത്തിയ പോരാട്ടം, എൻ്റെ ജീവിതത്തോട് ചെയ്ത പോരാട്ടം, അതിലെല്ലാം ആ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് എൻ്റെ സബ് കോൺഷ്യസ് മൈൻഡിലുള്ള എല്ലാ നെഗറ്റീവ്സിനെയും എനിക്ക് റിമൂവ് ചെയ്യാൻ പറ്റി, റിക്കവറി ആക്കാൻ പറ്റി. പിന്നെ തുടർന്നുള്ളൊരു പുതിയ ജീവിതം, അതിൽ ഞാൻ എൻ്റെ ചിന്തകളെ പോസിറ്റീവാക്കിയിട്ട്, ചുറ്റിനും പ്രശ്നങ്ങളുണ്ടാവും, അത് വന്നുകൊണ്ടിരിക്കും. പക്ഷെ അതൊന്നും നമ്മളുടെ മനസ്സിനെ ബാധിക്കുകയോ ജീവിതത്തിനെ ബാധിക്കുകയോ ബിസിനസ്സിനെ ബാധിക്കുകയോ ജീവിതം തകർക്കുകയോ ചെയ്യാൻ പാടില്ല. അതെങ്ങനെ ആർജിക്കാം എന്നുള്ള ഗവേഷണത്തിലൂടെ ഞാൻ എൻ്റെ ജീവിതത്തെ തന്നെ മാറ്റിമറിക്കാനുള്ള കാര്യങ്ങൾ ചെയ്തതിലൂടെ എൻ്റെ ജീവിത അനുഭവങ്ങളിൽ ആ അനുഭവങ്ങളിൽ നിന്ന് എക്സ്പീരിയൻസ് കാര്യങ്ങളിൽ ഞാൻ റീകണ്ടീഷൻ ചെയ്തതിലൂടെ ഇന്ന് എനിക്കൊരു ബിസിനസ് സ്ഥാപനമുണ്ട്, കുറേ ജോലിക്കാരുടെ സ്ഥാപനമുണ്ട്. അതുപോലെ ഞാൻ ഇന്നൊരു ട്രെയിനറാണ്. യൂണിവേഴ്സൽ പവർ ട്രെയിനിങ് എന്ന് പറയുന്ന സിസ്റ്റമാണ് ഞാൻ ചെയ്യുന്നത്. ഇതിൽ ഇതുവരെ ഉണ്ടായത് വലിയ ബിസിനസ്സുകാരാണ്. അത് എക്സ്പെൻസീവാണ്, കാരണം ഒരു വ്യക്തിക്ക് മാത്രം കൊടുക്കുന്ന പേഴ്സണൽ ട്രെയിനിങ്ങാണ് ഞാൻ ഇതുവരെ ചെയ്തിരുന്നത്. അപ്പോൾ ആ പേഴ്സണൽ ട്രെയിനിങ് ഓൾറെഡി എനിക്ക് പല വിദേശ രാജ്യങ്ങളിലും അതിനുള്ള സ്റ്റുഡൻസ് ഉണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നാട് വിട്ട് ഞാൻ മൂന്നാർ പോയി ഗതികെട്ട അവസ്ഥയിൽ. പക്ഷെ ഇന്ന് ഞാൻ നാട് വിട്ട് വന്നേക്കണ മൂന്നാർ തന്നെ ഒരു റിസോർട്ടിലാണ്, ഗാർഡേനിയ എന്ന് പറയുന്ന ഒരു റിസോർട്ട്, മൂന്നാർ ഗാർഡേനിയ. ഇവിടെ ഒരു ദിവസം സ്റ്റേ ചെയ്തു, ഫാമിലിയായിട്ടൊന്ന് എൻജോയ് ചെയ്യാൻ വന്നതാണ്. ഇടയ്ക്ക് അങ്ങനെ വരാറുണ്ട്. ഞാനൊരിക്കലും അതിൻ്റെ അഹങ്കാരം കാണിക്കാനല്ല ഇപ്പോൾ പറഞ്ഞത്. ഒരുപക്ഷെ ഈ ഒരു എക്സ്പീരിയൻസ് നിങ്ങൾക്ക് ചിലപ്പോൾ ഗുണം ചെയ്തേക്കാം. ജസ്റ്റ് ഞാൻ ഈ റിസോർട്ടിൽ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട നല്ല റിസോർട്ടാണ്, നല്ല വൈബാണ്, അതുപോലെ നല്ല ഫുഡാണ്, നല്ല സർവീസാണ്, റീസണബിൾ റേറ്റാണ്. അത് അതിൻ്റെ കുറച്ച് ഡീറ്റെയിൽസ് എൻഡിൽ ഞാൻ വീഡിയോയിൽ ഇടുന്നുണ്ട്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അതിൽ കോൺടാക്റ്റ് നമ്പർ ഞാൻ വെക്കുന്നുണ്ട്, അവരെ കോൺടാക്ട് ചെയ്താൽ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാം. ഞാൻ പറഞ്ഞു വന്നത്, അത്രയും കടക്കെണിന്ന് ഗതികെട്ട അവസ്ഥയിൽ നിന്ന് വന്ന് ഞാനിന്ന് എൻജോയ് ചെയ്യാൻ വന്നേക്കണം. ഇതൊരു ബിസിനസ്സുകാരനായിട്ട് ഒരു ട്രെയിനറായിട്ട് വന്നേക്കണം. ഇതെങ്ങനെ ഞാൻ ആർജിച്ചു, ഇതെങ്ങനെ ഞാൻ ആയി, ഞാൻ എന്താണ് ആയത്, എങ്ങനെയാണ് ആയത്, അത് തന്നെയാണ് ഞാൻ എൻ്റെ ക്ലാസ്സിലെല്ലാം മറ്റുള്ളവരെ പഠിപ്പിക്കുന്നത്. എൻ്റെ അനുഭവങ്ങളാണ് ഞാൻ പഠിപ്പിക്കുന്നത്. ഒരിക്കലും അറിവുകൾ മാറ്റം ഉണ്ടാക്കൂല, അനുഭവങ്ങളാണ് ഗുരു, അനുഭവമാണ് മാറ്റം ഉണ്ടാക്കുന്നത്.
അപ്പോൾ ഞാൻ ചെയ്യുന്ന ഈ ട്രെയിനിങ്ങിൽ നിന്ന് സാധാരണക്കാരിലേക്കും കൂടി എത്തണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട്, ഒരു ചാരിറ്റി മൈൻഡ് ഉദ്ദേശിച്ചുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫീസ് അടച്ചുകൊണ്ട് ഈ ട്രെയിനിങ്ങിൽ പങ്കെടുക്കാം. ഇതൊരു ഗ്രൂപ്പ് ട്രെയിനിങ് ആയിട്ടാണ് ചെയ്യുന്നത്. ഇഷ്ടമുള്ള ഫീസ് എന്ന് പറയാൻ കാരണം എന്താ? പണ്ട് ഒറ്റപ്പെട്ട അവസ്ഥയിൽ, കടക്കണിയിലെ അവസ്ഥയിൽ, ആത്മഹത്യയുടെ അവസ്ഥയിൽ ഞാൻ പോയത് ഇന്നും എൻ്റെ മനസ്സിലുണ്ട്. അതിൻ്റെ ഒരു ഗ്രാറ്റിറ്റ്യൂഡാണെന്ന് വിചാരിച്ചാൽ മതി. ഇന്ന് ഇതുപോലെ കഷ്ടപ്പെടുന്ന ആൾക്കാരെ പരിഗണിച്ചുകൊണ്ട് തന്നെയാണ് ഇങ്ങനൊരു ട്രെയിനിങ് ചെയ്യണം. ഇതിന് നിശ്ചിത ഫീസില്ല എന്ന് പറയുന്നത് തന്നെ നിങ്ങളുടെ ബഡ്ജറ്റ് അനുസരിച്ച് അറ്റൻഡ് ചെയ്യും. എന്നാൽ മാസം ഒരു നൂറ് രൂപ അടക്കം ഫീസില്ലാത്ത അത്രയും ഗതികെട്ട അവസ്ഥയിലാണെങ്കിൽ നിങ്ങൾ ഒരു ഫീസ് കൊടുക്കാതെ സൗജന്യമായിട്ട് നിങ്ങൾക്ക് ഈ ക്ലാസ് അറ്റൻഡ് ചെയ്യാം. അപ്പോൾ ഇത് ഇടയ്ക്ക് വെച്ച് ഫീസ് കൂട്ടില്ല. കുറേ കഴിയുമ്പോൾ ലെവൽ വൺ ലെവൽ ടു എന്ന് പറഞ്ഞ് ഫീസ് ഫിക്സഡ് ആക്കണ പരിപാടിയില്ല. ഇതിങ്ങനെ തന്നെ പോകും. കാരണം എൻ്റെ അനുഭവം, ഞാൻ കഷ്ടപ്പെട്ടത്, അങ്ങനെ കഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയിട്ട് തന്നെ ചെയ്യുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ളവർ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങളുടെ പേരും സ്ഥലവും ടൈപ്പ് ചെയ്യുക. അതിൽ ബാക്കി ഡീറ്റെയിൽസ് അയച്ചു തരുന്നതായിരിക്കും. അത് അതിലൂടെ നിങ്ങൾക്കൊരു ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടാവും. ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ബാക്കി ക്ലാസ്സിൻ്റെ വിവരങ്ങളെല്ലാം അതിൽ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ ഞാൻ എന്തായാലും അധികം ദീർഘിപ്പിക്കുന്നില്ല. ഞാനിപ്പോൾ ഒരു ജസ്റ്റ് ഒരു ചെറിയൊരു ടോപ്പിക്ക് പറഞ്ഞാണ് ഈ ഒരു ക്ലാസ്സിലേക്ക് ആൾക്കാരെ ഇൻവൈറ്റ് ചെയ്യണതിൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ വീഡിയോ ചെയ്തത്. പിന്നെ ഞാനിവിടെ വന്നപ്പോൾ ഈ ഇത് ഇഷ്ടപ്പെട്ടു, അപ്പോൾ അങ്ങനെ ഒരു വീഡിയോ ചെയ്തേക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ബാക്കി കാര്യങ്ങളെല്ലാം താഴെ കൊടുക്കുന്നതാണ്. Okay, thank you.